പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി രാമപുരം സോണിന്റെയും ഇൻഫാമിന്റെയും വിവിധ ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിൽ മൂന്നാമത് രാമപുരം ഫെസ്റ്റ് ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മാർച്ച് ഒന്ന് തീയതികളിൽ രാമപുരം ഫൊറോന പള്ളി മൈതാനിയിൽ സംഘടിപ്പിക്കുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാവിലെ വിവിധ പ്രദർശനങ്ങൾ ആരംഭിക്കും. വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തോടെ ഫെസ്റ്റിന് ഔദ്യോഗിക തുടക്കമാകും. ഉദ്ഘാടന സമ്മേളനത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും മത മേലധ്യക്ഷന്മാരും പങ്കെടുക്കും. മൂന്ന് ദിവസങ്ങളിലായി കാർഷിക പ്രദർശനം, ഫ്ലവർ ഷോ, ഭക്ഷ്യമേള, വിവിധ സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും സ്റ്റാളുകൾ, പുരാവസ്തു നാണയ പ്രദർശനം, കുതിരസവാരി, ഒട്ടകസവാരി, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടായിരം കിലോ തൂക്കം വരുന്ന കമാൻഡോ എന്ന പോത്തിന്റെ പ്രദർശനം, റോബോട്ടിക് പ്രദർശനം എന്നിവയും നടക്കും. കുട്ടികൾക്കായി വിവിധ വിനോദ വിജ്ഞാനപരമായ പ്രവർത്തനങ്ങളും പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ കലാസന്ധ്യകളും അരങ്ങേറും.
അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, രാമപുരത്തെ അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലെ കർഷകരെ അവരുടെ കൂടെ നിൽക്കുകയായിട്ട് നമ്മൾ രാഷ്ട്രീയ പാർട്ടികളോ മറ്റാളുകളോ ഒന്നും അവർക്ക് വേണ്ടി ഒരു സഹായം ചെയ്യുന്നില്ല. പല കാര്യങ്ങളും സംസാരിച്ചിട്ടും ഒരു റിസൾട്ടും കിട്ടാത്തൊരവസ്ഥയാണ്. എന്നാൽ അവരെ ഒന്ന് ഒരുമിപ്പിച്ച് നിർത്തുക, ഇങ്ങനെയുള്ള ഫെസ്റ്റിവൽ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു സന്തോഷമാകും. തീർച്ചയായിട്ടും അവരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിങ്ങനൊരു കാർഷികമേള നടത്തുന്നത്.
കുടുംബസമേതമെത്തി ആസ്വദിക്കാവുന്ന സമഗ്രമായ മേളയായിരിക്കും രാമപുരം ഫെസ്റ്റ്. കാർഷിക മേഖലയിലെ പുതുമകളും സാങ്കേതിക വിദ്യകളും പരിചയപ്പെടുത്തുന്ന പ്രദർശനങ്ങൾ, കാർഷിക സെമിനാറുകൾ കർഷകർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ പ്രയോജനകരമാകും. ഫ്ലവർ ഷോ, പെറ്റ് ഷോ, പുരാവസ്തു നാണയ പ്രദർശനം, കാർഷിക വിളകളുടെ പ്രദർശനം, ഭക്ഷ്യമേള എന്നിവ സന്ദർശകർക്ക് വ്യത്യസ്തമായ അനുഭവവും സമ്മാനിക്കും.
നമ്മുടെ രാമപുരം ഫെസ്റ്റ് അത് ഒരു പ്രതിഷ്ഠ നേടിക്കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് മൂന്നാമത് കാർഷിക ഭക്ഷ്യ പുഷ്പമേളയായിട്ടാണ് നടത്തപ്പെടുന്നത്. ആദ്യത്തെ വർഷത്തിൽ ഒരു ദിവസത്തേക്ക് മാത്രമേ നടത്തിയുള്ളൂ, എന്ന് വെച്ചാൽ രണ്ട് ദിവസം വരെ വരും. രണ്ടാമത്തെ ദിവസം വന്നപ്പോഴത്തേക്കും രണ്ടാമത്തെ വർഷം വന്നപ്പോൾ കൂടുതൽ സജീവമായി. ഈ വർഷം അത് കുറെ കൂടി വിപുലമാക്കി നടത്താനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഈ മാസം ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, മാർച്ച് ഒന്ന് ഞായറാഴ്ച അവസാനിക്കത്തക്ക വിധത്തിൽ. ഇപ്പൊ ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം അതിൻ്റെ ഉദ്ഘാടനം സമ്മേളനവും കാര്യങ്ങളെല്ലാം നടത്തും. ഈ രാമപുരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാർഷിക മേഖലയാണ്. മീനച്ചിൽ താലൂക്കിന്റെ നല്ല ചങ്കായ ഒരു സ്ഥലമാണ്. ഈ പ്രദേശത്ത് നല്ല ഒരു കാർഷിക മുന്നേറ്റം എല്ലാ കാലത്തും വന്നു. കൃഷിയിൽ നിന്ന് മനുഷ്യർ പിന്മാറുമ്പോഴും രാമപുരം പ്രദേശത്തെ ഉള്ള സ്ഥലങ്ങളിലെല്ലാം ഭംഗിയായിട്ടുള്ള കാർഷിക വൃത്തി അനുഷ്ഠിച്ചുകൊണ്ടാണ് കൂടുതലും കുടുംബങ്ങൾ ജീവിച്ചു പോകുന്നത്.
വിവിധ കമ്മിറ്റികൾ പ്രൊഫസർ കെ കെ ജോസ് കരിപ്പാക്കുടിയിൽ, സിബി തോമസ് കോയിപ്പിള്ളിയിൽ, ഷാജി ആറ്റുപുറം, മനോജ് ചീങ്കലൽ, ബിജു കുന്നേൽ, ടോം തോമസ് പുളിക്കച്ചാലിൽ, ബേബി പന്തപ്പിള്ളിൽ, ആലീസ് ജോർജ്, സഞ്ജു നെടുങ്കുന്നൽ, സിബി തോമസ് കുന്നേൽ, ബിനോയ് ഊടുപുഴ, മനോജ് പണിക്കർ, വിശ്വൻ രാമപുരം, അരുൺ കുളക്കാട്ടൊലിക്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. രാമപുരം ഫൊറോന പള്ളി വികാരി ബർക്കുമാൻസ് കുന്നുംപുറം, പാലാ social welfare society zonal director father Akhil Kuzhimullil, Binu Manimangalam, professor K K Jose കരിപ്പക്കുടിയിൽ, സിബി കോയിപ്പള്ളിയിൽ, M K Kuriakose മാണിവയലിൽ തുടങ്ങിയവർ ഫെസ്റ്റിന് നേതൃത്വം നൽകും. രാമപുരം ഫൊറോന പള്ളി മീഡിയ റൂമിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ രാമപുരം ഫൊറോന പള്ളി വികാരി ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം, ഫാദർ അഖിൽ കുഴിമുള്ളിൽ, ബിനു മാണിമംഗലം എന്നിവർ പങ്കെടുത്തു. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും സജീവമായി പങ്കാളികളായി രാമപുരം ഫെസ്റ്റ് വിജയകരമാക്കണമെന്ന് സംഘാടകർ അഭ്യർത്ഥിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും സ്റ്റാൾ ബുക്കിംഗിനും eight zero seven five four seven five one six four എന്ന നമ്പറിൽ ബന്ധപ്പെടുക. I four U news, Pala.